ഗിഫ്റ്റ് കാണാവോ?
ആ.
ആ, ഗിഫ്റ്റിനകത്ത് എന്നാ നോക്കണ്ടേ നമുക്ക്? അതിനു മുമ്പ്, ഗിഫ്റ്റ് പൊട്ടിക്കുന്നതിന് മുമ്പ് നമുക്ക് വേറൊരു സാധനം കാ- ആ, ചേച്ചി ഒരു സാധനം കാണിച്ചു തരാവേ. ഇതാ, ഇതെന്നാ? ഇത് കുരിശല്ലേ? ഇതൊരു കുരിശ്.
eesho.
ആ, eesho നമുക്ക് വേണ്ടി കുരിശിൽ മരിച്ചു. ആ, മരിച്ചു കഴിഞ്ഞ ത്രീ ഡേയ്സ്.
Isho.
ആ, വെരി ഗുഡ്. eesho eesho മരിച്ചു കഴിഞ്ഞ് ത്രീ ഡേയ്സ് കഴിഞ്ഞപ്പോ എന്നാ പറ്റിയെന്നറിയാവോ? ഏ eesho ജീവനോടെ ഉയർത്തെഴുന്നേറ്റു.
ഉയർത്തെഴുന്നേറ്റു.
Resurrection.
ആ, ദേ, ദേ Anti ഇങ്ങനെ കാണിച്ചാല് എല്ലാരും മ്യൂട്ട് ചെയ്യണം.
Resurrection. Resurrection.
ഓക്കെ, ഇങ്ങനെ കാണിച്ചാ ഉടനെ മ്യൂട്ട് ചെയ്യണം, അല്ലെ പിന്നെ നമുക്ക് കേക്കത്തില്ല. കേട്ടില്ലെങ്കിൽ നമുക്ക് ഗിഫ്റ്റ് തുറക്കാൻ പറ്റത്തില്ല. ഓക്കെ, ആ അപ്പൊ eesho ഉയർത്തെഴുന്നേറ്റു. നമ്മളൊക്കെ മരിച്ചാ നമ്മൾ മരിച്ചു പോയില്ലേ? പക്ഷെ eesho ജീവനോടെ വന്നു ത്രീ ഡേയ്സ് കഴിഞ്ഞപ്പോ, ഈസ്റ്ററിന്റെ അന്ന്. അത് കഴിഞ്ഞിട്ട് ഒരു ഫോർട്ടി ഡേയ്സ് കഴിഞ്ഞപ്പോ ഒരു വലിയ സംഭവം ഉണ്ടായി. എന്താണെന്നറിയാവോ? ഈസ്റ്റർ കഴിഞ്ഞ forty days, ആ നാപ്പത് ദിവസം കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ eesho ഇങ്ങനെ മണ്ടയിലോട്ട് സ്വർഗത്തിൽ പോയി.
eesho സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു.
വൈറ്റ് ഭയങ്കര ലൈറ്റ് ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയി. പക്ഷെ അപ്പൊ പോകുന്നതിന് മുമ്പ് eesho ശിഷ്യന്മാരുണ്ടല്ലോ, ഈശോയുടെ ഫ്രണ്ട്സ് ഇല്ലേ, ശിഷ്യന്മാര്, ശിഷ്യന്മാരോട് പറഞ്ഞു ഞാൻ സ്വർഗത്തിൽ പോകാൻ പോവാന്ന്. അപ്പൊ ശിഷ്യന്മാരെന്നാ ചെയ്തെന്നറിയോ? അവര് അയ്യോ eesho പോവാണോ, eesho പോയാ ഞങ്ങളുടെ കൂടെ ആരാ? അവർക്ക് eesho ഉണ്ടായിരുന്നപ്പോ നല്ല ധൈര്യമായിരുന്നു. eesho ഉള്ളപ്പം കൊടുങ്കാറ്റൊക്കെ വരുമ്പോ eesho ശാന്തമാക്കും അല്ലെ? പിശാച് വന്നാ eesho ഓടിക്കും. പെട്ടെന്ന് eesho പോവാന്ന് പറഞ്ഞപ്പോ അവരെല്ലാം പേടിച്ചു പോയി. അപ്പൊ അവര് പറഞ്ഞു ഞങ്ങൾ ഇനി എന്നാ ചെയ്യും, ഞങ്ങൾ ഒറ്റയ്ക്കാവത്തില്ലേ eesho ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പൊ eesho പറഞ്ഞു അയ്യോ നിങ്ങൾ ഒറ്റയ്ക്കൊന്നും അല്ല, ഞാൻ പോയി കഴിയുമ്പോ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടുമെന്ന്.
സൗണ്ട് ഇല്ല.
ഏ സൗണ്ട് കേൾക്കുന്നില്ലേ? എന്റെ സൗണ്ട് കേക്കാം?
കേക്കാം.
കേക്കുണ്ട്, കേക്കുണ്ട്.
ആ okay, good good very good. ആ അപ്പൊ eesho പറഞ്ഞു ഞാൻ പോയാലേ നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ശിഷ്യന്മാരാണ് ഓക്കെ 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 എന്ന് പറഞ്ഞു. അപ്പൊ eesho പറഞ്ഞു പക്ഷെ ചുമ്മാ കിട്ടത്തില്ല, ഞാൻ പോയി കഴിഞ്ഞ ടെൻ ഡേയ്സ് നിങ്ങള് അമ്മ മാതാവിന്റെ കൂടെ പ്രാർത്ഥിക്കണം, അപ്പൊ നിങ്ങൾക്ക് ഗിഫ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പൊ അവർ ശരിയെന്ന് പറഞ്ഞിട്ട് eesho സ്വർഗത്തിൽ പോയ ഉടനെ അവര് ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി.
ചെയ്യണ്ടേ?
eesho പറഞ്ഞു നിങ്ങൾ അത് ഇതൊന്നും ശ്രദ്ധിക്കരുത്. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോ അവർക്ക് ടെൻ ഡേയ്സ് കഴിഞ്ഞപ്പോ ഗിഫ്റ്റ് കിട്ടി. നമുക്ക് നോക്കണ്ടേ എന്ത് ഗിഫ്റ്റാ കിട്ടിയെന്ന്? നിങ്ങക്ക് കാണണോ എന്ത് ഗിഫ്റ്റാ കിട്ടിയെന്ന്? ഏ ആന്റി പൊട്ടിച്ച് നോക്കട്ടെ. ഏ പൊട്ടിക്കാൻ പോവാണ്, എല്ലാരും കണ്ടോണേ. ഇതെങ്ങനെയാ പൊട്ടിക്കുന്നേ? ഓ, അപ്പൊ ശിഷ്യന്മാര് ഓർത്ത് ഇത് എന്തായിരിക്കും ഗിഫ്റ്റ്. പൊട്ടിച്ച് നോക്കിയാലോ? എന്റെ ആന്റി കീറി കീറി കളയുവാണേ. നോക്കാം നോക്കാം. കിട്ടിയേ. Are you excited? എല്ലാവർക്കും കാണണം എന്നാ ഗിഫ്റ്റാന്ന്. ഏ നോക്കാവേ.
അയ്യോ, വായിക്കാൻ പറ്റുമോ? നോക്കിക്കോണേ.
Holy Spirit.
ആ ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവ്. പരിശുദ്ധാത്മാവിനെ കണ്ടിട്ടുണ്ടോ? നമ്മൾ ഈ പടങ്ങള് ബുക്കിനകത്ത് കാണുമ്പോ ചില സമയത്ത് നമ്മൾ പ്രാവായിട്ട് കാണാറുണ്ട് അല്ലേ? വൈറ്റ് ഡവ് ആയിട്ട് കാണാറില്ലേ? ചില സമയത്ത് നമ്മള് തീയായിട്ട് കാണും.
ആ.
തീ തീ കണ്ടോ, തീയാണേ, തീയായിട്ട് കാണും അല്ലേ? പക്ഷെ ഈ പരിശുദ്ധാത്മാവ് പ്രാവും തീയും ഒക്കെ ആണോ? ഏ നിങ്ങൾക്കറിയാവോ? പരിശുദ്ധാത്മാവ് ഈ ആന്റീനെ പോലെ നിങ്ങളെ പോലെ അപ്പ അമ്മേനെ പോലെ ശരിക്കും ഒരാളാ. പരിശുദ്ധാത്മാവ്, Holy Spirit is a person. ഏ പേഴ്സണോ? ആ, അപ്പൊ eesho പറഞ്ഞ ശിഷ്യന്മാരോട് നിങ്ങൾക്ക് ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ ഞാൻ തരാൻ പോവാ. ഇനി ഞാൻ പോകും, പക്ഷെ നിങ്ങളുടെ കൂടെ ഫുൾ ടൈം ആ ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞു. അപ്പൊ ശിഷ്യന്മാർക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടിയപ്പോ ഓ അവർക്ക് ഭയങ്കര സന്തോഷായി. പക്ഷെ ഈ പരിശുദ്ധാത്മാവിനെ എന്തിനാ eesho കൊടുത്തേന്നറിയാവോ? ഏ എന്തിനാ eesho ഇങ്ങനെ ഒരു ബെസ്റ്റ് ഫ്രണ്ടിനെ കൊടുക്കേണ്ട ആവശ്യം? അത് പറയാന് ആന്റി വേറൊരു സൂത്രം കാണിച്ചു തരാം. ഇതെന്നാന്ന് പറഞ്ഞേ? Balloon.
Balloon.
Very good, very good, very good.
Balloon. Balloon.
Okay, ഇതെന്താന്ന് പറഞ്ഞേ? ഇതെന്താ സാധനം?
Balloon.
അതും ബലൂൺ.
Balloon.
ഈ രണ്ട് ബലൂണും തമ്മിൽ എന്താ
Balloon.
Okay, ഈ രണ്ട് ബലൂൺ തമ്മിൽ എന്താ വ്യത്യാസം?
ഒരെണ്ണം വീർത്തിട്ടില്ല.
ഒരു ബലൂൺ.
Very good. ഈ ആ ഇനി എല്ലാരും മ്യൂട്ട് ചെയ്തേ, മ്യൂട്ട് ചെയ്തേ, എന്നാലേ കേക്കത്തുള്ളൂ.
ഇങ്ങനെ കാണിച്ച് മ്യൂട്ട് ചെയ്യണം. മ്യൂട്ട് ചെയ്യ്, മ്യൂട്ട് ചെയ്യ്.
ആ മ്യൂട്ട് ചെയ്യ്, മ്യൂട്ട് ചെയ്യ്. വെരി ഗുഡ്, വെരി ഗുഡ്.
ഇത് അൺമ്യൂട്ട് ആടിയത്.
എല്ലാം മിടുക്കൻ പിള്ളേരാണോ? ആൻഡ് ഈ പച്ച ബലൂൺ ഉണ്ടല്ലോ, ആന്റി ഇങ്ങനെ ചെയ്യുമ്പോ ഇങ്ങനെ ഇങ്ങനെ തട്ടും അല്ലെ, ഫ്ലോട്ട് ചെയ്യും. പക്ഷെ ഈ ബലൂൺ അത് പറ്റത്തില്ല. അത് എന്തുകൊണ്ടാ? ഈ പച്ച ബലൂണിനകത്ത് കാറ്റുണ്ട്, എയർ ഉണ്ട് അല്ലേ? എയർ നിങ്ങൾ ആരെങ്കിലും കണ്ടോ? ആന്റിക്ക് കാണാൻ പറ്റിയില്ല എയർ. പക്ഷെ നമുക്ക് എങ്ങനെ അറിയാം എയർ ഉണ്ടെന്ന്? ആ ഇതിങ്ങനെ നമ്മൾ എയർ ഫില്ല് ചെയ്യുമ്പോ വീർത്ത് വീർത്ത് വരും അല്ലേ? പക്ഷെ നമുക്ക് എല്ലാവർക്കും വേണ്ട ബലൂൺ ഏതാ? ഇതല്ലേ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ശോഷിച്ച ബലൂണായിട്ട് കളിക്കാൻ ഇഷ്ടമാണോ? Can we play with this? No. നമുക്ക് ഈ ബലൂൺ വെച്ചല്ലേ കളിക്കാൻ പറ്റുള്ളൂ, തട്ടി തട്ടി കളിക്കാൻ പറ്റും.
No.
ആ അപ്പൊ അതുപോലെ ഈ ബലൂണിന് ഇങ്ങനെ ഇങ്ങനെ ബലൂണിന്റെ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ ബലൂണിന് കാറ്റ് വേണം. അതുപോലെ eesho നമ്മളെ ഓരോരുത്തരെ ഉണ്ടാക്കി. ഉം ആന്റിയാണ് ഈ ബലൂൺ. ഓക്കെ, ആന്റീനെ ഈ ബലൂൺ ഉണ്ടാക്കി. എന്നിട്ട് eesho ഓർത്തു, ഈ കൊച്ച് നല്ലതായിട്ട് പ്രാർത്ഥിക്കണം, നല്ലതായിട്ട് പഠിക്കണം, നല്ല സ്നേഹത്തിൽ മിണ്ടണം, ഷെയർ ചെയ്യണം ടോയ്സ്, ഇതൊക്കെ ചെയ്യണം. പക്ഷെ ഇതൊക്കെ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? ബലൂണിനെ ഇങ്ങനെ ഇങ്ങനെ ആവണമെങ്കിൽ ബലൂൺ, അയ്യോ ബലൂൺ പോയി, ബലൂണിന് കാറ്റടിക്കണം. അതുപോലെ ആന്റി അതൊക്കെ ചെയ്യണമെങ്കിൽ ആന്റിക്ക് എന്ത് വേണമായിരുന്നു? ഹോളി സ്പിരിറ്റ് വേണമായിരുന്നു. അതുകൊണ്ടാണ് eesho നമുക്ക് ബെസ്റ്റ് ഫ്രണ്ട് ആയിട്ട് പരിശുദ്ധാത്മാവിനെ തന്നെ. പക്ഷെ ഈ പരിശുദ്ധാത്മാവിനെ നമുക്ക് കിട്ടണേ നമ്മൾ ചോദിക്കണം. ഓക്കെ, പരിശുദ്ധാത്മാവ് പേഴ്സൺ, ആളാണ്. പരിശുദ്ധാത്മാവിനെ കേൾക്കാം, കാണാം. നമ്മൾ എന്തെങ്കിലും ഞാൻ മിണ്ടത്തില്ലെന്ന് പറഞ്ഞാൽ പരിശുദ്ധാത്മാവ് കരയും, പരിശുദ്ധാത്മാവ് സാഡാവും.
അപ്പൊ അതൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ ചോദിച്ചാ നമ്മളുണ്ടല്ലോ, ബൈബിളിനകത്ത് ഈശോ പറയുന്നുണ്ട്, ഇത്രയും പരിശുദ്ധാത്മാവിനെ ചോദിച്ചാൽ നമുക്ക് ഇത്രയും കിട്ടും. ഓ അടിപൊളി അല്ലേ? നിങ്ങൾ ആരെങ്കിലും അമ്മയോട് അമ്മ എനിക്ക് ഒരു മുട്ടായി തരാമോ എന്ന് ചോദിച്ചാ അമ്മയോ അപ്പയോ അഞ്ച് മുട്ടായി തരുമോ? ഫൈവ് മുട്ടായിസ് കിട്ടുമോ? നോ. നമ്മൾ വൺ ചോദിച്ചാൽ നമുക്ക് വൺ കിട്ടും, ചിലപ്പോ ടു കിട്ടും. പക്ഷെ പരിശുദ്ധാത്മാവ് നമ്മൾ ഇത്രയും ചോദിച്ചോ ഇത്രയും കിട്ടും. അപ്പൊ നമ്മൾ എപ്പോഴും ചോദിക്കണം. അപ്പൊ ഈ സെയിന്റ് പീറ്ററിനെ അറിയാവോ? പത്രോസ് ശ്ലീഹ, സെയിന്റ് പീറ്റർ ഒക്കെ ഉണ്ടല്ലോ, പരിശുദ്ധാത്മാ സെയിന്റ് പീറ്റർ ഒരു സാധാ മീൻപിടുത്തക്കാരനായിരുന്നു, ഫിഷർമാൻ. പക്ഷെ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോ ടൂ തൗസൻഡ് രണ്ടായിരം ആൾക്കാരുടെ ഫ്രണ്ടിൽ പ്രസംഗിച്ചു. നിങ്ങളുടെ അടുത്ത് മിസ് വന്നിട്ട് നാളെ ഫുൾ സ്കൂളിന്റെ ഫ്രണ്ടിൽ ചേട്ടന്മാർ ചേച്ചിമാരുടെ ഒക്കെ ഫ്രണ്ടിൽ പ്രസംഗിക്കാൻ പറഞ്ഞാൽ നമുക്ക് പേടി വരും അല്ലെ? ചിലപ്പോ പേടി വരും അല്ലെ? ചിലപ്പോ അപ്പൊ പക്ഷെ പരിശുദ്ധാത്മ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശക്തി കിട്ടും. ബൈബിൾ എഴുതിയിട്ടുണ്ട്, പരിശുദ്ധാത്മ വന്നു കഴിയുമ്പോൾ ഞങ്ങൾക്ക് ശക്തി കിട്ടും. നമ്മളെല്ലാം ഭയങ്കര പവർഫുൾ ആവണ്ടേ, സൂപ്പർ ഹീറോ പോലെ. പിന്നെ നമ്മളെ പരിശുദ്ധാത്മാ വേറെ എന്നാക്കെ ചെയ്യും, നമ്മളിങ്ങനെ പരീക്ഷയ്ക്കൊക്കെ പഠിച്ചു കഴിയുമ്പോണ്ടല്ലോ നമ്മൾ മറന്നു പോയല്ലേ. പക്ഷെ പരിശുദ്ധാത്മാവ് ഇവിടെ വന്ന് ഇങ്ങനെ ഓർമ്മിപ്പിക്കും നമ്മളെ. ഓക്കെ, പിന്നെ നമ്മുടെ പേടി മാറ്റും. പിന്നെ നമ്മൾ സങ്കടപ്പെട്ടിരിക്കുകയാണ്, പരിശുദ്ധാത്മാവ് നമ്മളെ ചിരിപ്പിക്കും. അപ്പൊ നമ്മൾ പരിശുദ്ധാത്മാവിന് വേണ്ടി ചോദിക്കണം. ഓക്കെ, ഇനി പരിശുദ്ധാത്മാവ് എന്റെ കൂടെ ഉണ്ടെന്ന് ഞാൻ എങ്ങനെ അറിയുന്നേ? എനിക്ക് പരിശുദ്ധാത്മാവ് ഉണ്ടോ ഇല്ലയോ എങ്ങനെ അറിയും? നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലോ. ഏഹ് അപ്പൊ ആന്റി ഒരു കാര്യം കാണിക്കാം, ഒരു കാര്യം കാണിക്കാം. നിങ്ങൾ ആൻസർ പറഞ്ഞിട്ട് ആന്റി ഇങ്ങനെ ചെയ്യുമ്പോ മ്യൂട്ട് ചെയ്യണം. ഓക്കെ, ഇതെന്താന്ന് പറയാൻ പറ്റുമോ?
Apple tree.
Apple tree.
Apple tree.
Okay, excellent excellent. Okay, ഇനി അടുത്തത് ഇതെന്താ സാധനം?
Orange tree.
Wow.
Orange tree.
ഇനി അടുത്തത് നിങ്ങൾ ചിലപ്പോ ഗസ് ചെയ്യില്ലായിരിക്കും. ഇതെന്നാ സാധനം?
Cherry.
Tomato. Okay okay, very good. അപ്പൊ അപ്പൊ ആന്റി ചോദിക്കട്ടെ, ഇത് ആപ്പിൾ ട്രീ ആണെന്ന് നിങ്ങൾക്ക് എങ്ങനെയാ മനസ്സിലായേ? ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ ആപ്പിൾ ട്രീ എന്ന്? ഇല്ല, നിങ്ങൾ ആപ്പിൾ കണ്ടു.
ഇല്ല.
ആ പിന്നെ നിങ്ങൾ തക്കാളി ചെടി കണ്ടപ്പോ എങ്ങനെയാ മനസ്സിലായ തക്കാളി ചെടി? തക്കാളി കണ്ടു.
തക്കാളി.
ആ വെരി ഗുഡ്. അതുപോലെ ആന്റിക്ക് പരിശുദ്ധാത്മാവ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ എന്ത് ചെയ്യണം? പരിശുദ്ധാത്മാവിന് ഇതുപോലെ ഹോളി സ്പിരിറ്റിന് ഇതുപോലത്തെ ഫ്രൂട്ട്സ് ഉണ്ട്. അപ്പൊ ആന്റിക്ക് പരിശുദ്ധാത്മാവ് ഉണ്ടോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ ആ ഫ്രൂട്ട്സ് ഉണ്ടോ എന്ന് നോക്കിയാൽ മതി. അപ്പൊ ഇത് കണ്ടോ, പരിശുദ്ധാത്മാവിന് കുറച്ച് ഫ്രൂട്ട്സ് ഉണ്ട്. ആന്റിക്ക് എല്ലാം പറയാൻ സമയമില്ല, നമുക്ക് ഒന്ന് രണ്ടെണ്ണം കാണാം. നിങ്ങ എന്നിട്ട് നമുക്ക് അടുത്ത ആഴ്ച നോക്കാം. ഇല്ലെങ്കിൽ നിങ്ങളെ വീട്ടിൽ പോയിട്ട് അപ്പ അമ്മയോട് ചോദിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കാറ്റഗിസം ബുക്കിൽ കാണും. ഏഹ് അല്ലെങ്കിൽ നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ മതി. അപ്പൊ നമുക്ക് ഒരു ഫ്രൂട്ട് നോക്കാം. ഏഹ് ലവ് ലവ്. അപ്പൊ പരിശുദ്ധാത്മാവ് ഉണ്ടെങ്കിൽ സ്നേഹം കാണും. അപ്പൊ നിങ്ങൾ ചേട്ടാ ചേച്ചിനോടൊക്കെ ഭയ നിങ്ങൾ ഓർത്തോ, നിങ്ങളുടെ ബ്രദർ സിസ്റ്ററിനോടൊക്കെ എപ്പോഴും വഴക്ക് പിടിക്കുമെന്ന് ഓർത്തോ. ഏഹ് അപ്പൊ അതിന്റെ അർത്ഥം നിങ്ങൾക്ക് ഇച്ചിരി പരിശുദ്ധാത്മാവ് കുറവുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ പരിശുദ്ധാത്മാവിനോട് പറയണം, പ്ലീസ് എനിക്ക് സ്നേഹം തരാവോ എന്ന് പറയണം. അപ്പൊ പരിശുദ്ധാത്മാവ് ഇത്രയും തരും. നമ്മൾ ഇത്രയും സ്നേഹം ചോദിച്ചാൽ പരിശുദ്ധാത്മാവ് ഇത്രയും സ്നേഹം തരും. പിന്നെ വേറൊരു ഫ്രൂട്ടാണ് ജോയ്. ജോയ് എന്ന് പറഞ്ഞാൽ സന്തോഷം.
അപ്പൊ നിങ്ങൾ എപ്പോഴും കരച്ചിൽ വരുക, അല്ലെ അമ്മ അപ്പ പറയുക, ഓ ഈ കൊച്ചിന് അപ്പടി വാശിയാന്നൊക്കെ പറയുവാണെങ്കിലുണ്ടല്ലോ, നമ്മൾ എന്ത് ചെയ്യണം? അപ്പൊ നമ്മൾ ഇങ്ങനെ ഇരിക്കാതെ പരിശുദ്ധാത്മാവിനോട് പറയണം, പരിശുദ്ധാത്മാവ് എനിക്ക് ഇച്ചിരി സന്തോഷം തരാവോ? അപ്പൊ പരിശുദ്ധാത്മാവ് ഇത്ര സന്തോഷം തരും. ഓക്കെ. പിന്നെ പേഷ്യൻസ്, പേഷ്യൻസ് ഇപ്പൊ അടക്കം നമ്മളിപ്പോ ഒരു ഹോട്ടലിൽ പോയിട്ട് ഫുഡ് ഓർഡർ ചെയ്തു, പക്ഷെ നമുക്ക് ഫുഡ് കിട്ടുന്നില്ല. നമ്മൾ അയ്യോ എന്താ ഫുഡ് വരാത്തേ വരാത്തേ, നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ നമ്മൾ പരിശുദ്ധാത്മാവിനോട് പറയണം, പ്ലീസ് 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 എനിക്ക് അടക്കം തരാമോ? അപ്പൊ നമ്മളിങ്ങനെ ക്ഷമയോടിരിക്കും. ഓക്കെ. അപ്പൊ പരിശുദ്ധാത്മാവിന്റെ ഫ്രൂട്ട്സ് ഉള്ളപ്പം നമുക്ക് മനസ്സിലാവും പരിശുദ്ധാത്മാവുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? ഇനി തൊട്ട് ഇന്ന് തൊട്ട് നമ്മുടെ ചക്കരപ്പിള്ളേരെല്ലാം എന്നാ ചെയ്യേണ്ടതെന്ന് അറിയാവോ? നിങ്ങൾ എല്ലാ ദിവസവും പരിശുദ്ധാത്മാവോട് സംസാരിക്കണം. നിങ്ങളുടെ ഫ്രണ്ടാ, കാണാൻ പറ്റത്തില്ല, പക്ഷെ ഫ്രണ്ട് ഉണ്ട്. അപ്പൊ രാവിലെ എഴുന്നേൽക്കുമ്പോ നിങ്ങൾ ഗുഡ് മോർണിംഗ് ഹോളി സ്പിരിറ്റ് കണ്ണ് തുറന്ന ഉടനെ പറയണം. Okay, good morning Holy Spirit. ആദ്യം ഒന്നും നിങ്ങൾക്കൊന്നും കേൾക്കത്തില്ല, പക്ഷെ എല്ലാ ദിവസവും പറഞ്ഞു നോക്കിക്കേ, കുറച്ച് കഴിയുമ്പോ പരിശുദ്ധാത്മാവ് തിരിച്ചു പറയുന്നത് നമുക്ക് കേൾക്കാൻ പറ്റും. പിന്നെ രാത്രി നിങ്ങൾ ഗുഡ് നൈറ്റ് ഹോളി സ്പിരിറ്റ്. പിന്നെ ഇനി പരീക്ഷയ്ക്കൊക്കെ പോകാൻ പോകുമ്പോ നിങ്ങൾ പറയണം, പരിശുദ്ധാത്മാവേ വായോ എക്സാം എഴുതാം. അല്ല നിങ്ങളൊരു ഫുട്ബോൾ മാച്ച് ഭയങ്കര ഗോൾ അടിക്കാൻ പോവാ, so before you kick the goal you should say പരിശുദ്ധാത്മാവേ come on, നമ്മൾ ഭയങ്കര ഗോൾ അടിക്കാം. അപ്പോ നമ്മൾ അങ്ങനെ പരിശുദ്ധാത്മാവെ വിളിച്ചിട്ട് അടിച്ചു നോക്കിക്കേ, ഓ സൂപ്പർ ഗോൾ ആയിരിക്കും. ഓക്കെ. അല്ല ഒരു പ്രസംഗം പറയാൻ പേടി വരുവാ, ഉടനെ പറയണം ഹോളി സ്പിരിറ്റ് വായോ എന്ന് പറയണം. അപ്പൊ നമുക്ക് ശക്തി കിട്ടും. അല്ലെ നന്നായിട്ട് പ്രാർത്ഥിക്കാം. പള്ളിയിൽ പോകുമ്പോ നമ്മളിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ആ കൊച്ചിന്റെ ഉടുപ്പ് കൊള്ളാലോ, ആ കൊച്ചിന്റെ വാച്ച് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ. കുർബാനയുടെ ഇടയ്ക്ക് നമ്മൾ അങ്ങനൊക്കെ നോക്കാവോ? നോ, കുർബാനയുടെ ഇടയ്ക്ക് കണ്ടോ eesho അവിടെ ഇരിപ്പുണ്ട്. അപ്പൊ നമ്മൾ ഈശോയെ നോക്കണ്ടേ? പാവം കണ്ടില്ലേ, eesho നമുക്ക് വേണ്ടിയല്ലേ മരിച്ചേ. പക്ഷെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല, കൊന്തയുടെ ഇടയ്ക്ക് ശ്രദ്ധിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നമ്മൾ പരിശുദ്ധാത്മാവെ പ്ലീസ് എന്നെ ഹെൽപ്പ് ചെയ്യാവോ എന്ന് ചോദിക്കണം. അപ്പൊ പരിശുദ്ധാത്മാവ് ഇത്രയും പരിശുദ്ധാത്മാവ് ഓടി ഓടി വരും. Okay, done. Okay, അപ്പൊ എല്ലാവരും നമുക്കിപ്പൊ ജസ്റ്റ് കണ്ണടിച്ച് നിങ്ങൾ ആരും അൺമ്യൂട്ട് ചെയ്യണ്ട, മ്യൂട്ട് തന്നെ ചെയ്തിട്ട് ആന്റി പറയുന്ന ഒരു ത്രീ ലൈൻസ് നമുക്ക് പറയാം. ഓക്കെ, നമ്മൾ പറയും thank you Holy Spirit, we love you Holy Spirit.
Mom, thanks, Holy Spirit.
ആ പരിശുദ്ധാത്മാവേ വന്ന് നിറയണേ,
പരിശുദ്ധ
മാനസികമായ രീതിയിൽ.
ആ പരിശുദ്ധാത്മാവേ വായോ എന്നെ സഹായിക്കണേ.
നിറയണേ.
ആമേൻ.
ആത്മാവേ വായോ, എന്നെ സഹായിക്കണമേ.
eesho സ്തുതിയായിരിക്കട്ടെ.